ഇയർബഡുകൾ എല്ലാവർക്കും ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമായി കഴിഞ്ഞു. എന്നാൽ ഇവയുടെ അമിത ഉപയോഗം കേൾവിയെ വരെ ബാധിക്കും. റിപ്പോർട്ട് കാണാം.
പരമ്പരാഗതമായ സ്പീക്കറുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇയർബഡുകൾ നേരിട്ട് ഇയർ കനാലിൽ ഇരിക്കുകയും ശബ്ദതരംഗങ്ങൾ നേരിട്ട് ഇയർ ഡ്രമ്മിലേക്ക് അയക്കുകയും ചെയ്യുന്നു. ശബ്ദം ഏറെ നേരം ഉയർന്ന നിലയിൽ തുടരുമ്പോൾ ചെവിക്കുള്ളിലെ അതിലോലമായ രോമകോശങ്ങൾ ക്ഷയിക്കാൻ തുടങ്ങുന്നു. ഈ കോശങ്ങൾ ഒരിക്കലും പുനരുജ്ജീവിപ്പിക്കപ്പെടുന്നില്ല. ഒരിക്കൽ കേടുപാടുകൾ സംഭവിച്ചാൽ കേൾവിക്കുറവ് ജീവിതകാലം മുഴുവൻ തുടരുകയും ചെയ്യും. ചെവിയിലുണ്ടാകുന്ന മൂളലാണ് ഇത്തരത്തിൽ കേൾവിക്കുറവിന്റെ ആദ്യ ലക്ഷണം. ഉച്ചത്തിൽ സംഗീതം കേൾക്കുന്നത് മാത്രമല്ല അപകട സാധ്യത. മിതമായ ശബ്ദത്തിൽ പോലും ദീർഘനേരം ഇവ ഉപയോഗിക്കുന്നത് ശ്രവണ സംവിധാനത്തെ ബുദ്ധിമുട്ടിക്കും. കുറഞ്ഞ ശബ്ദത്തിൽ ഉപയോഗിക്കുന്നവർക്കും കാലക്രമേണ ശബ്ദത്തിന്റെ ഈ നിരന്തരമായ എക്സ്പോഷർ തലച്ചോറിനെ കൂടുതൽ ഉച്ചത്തിലുള്ള ശബ്ദം ലഭിക്കാൻ പ്രേരിപ്പിക്കുകയും വോള്യം ലെവലുകൾ കൂട്ടാൻ തോന്നിപ്പിക്കുകയും ചെയ്യും. കേൾവിശക്തിക്ക് പുറമെ തുടർച്ചയായ ഇയർബഡ് ഉപയോഗം മാനസികാരോഗ്യത്തെയും ബാധിച്ചേക്കാം. തുടർച്ചയായ ശബ്ദ ഉത്തേജനം തലച്ചോറിനെ ഉയർന്ന ജാഗ്രതയിൽ നിലനിർത്തുന്നു. ഇത് മാനസിക വിശ്രമത്തിനുള്ള അവസരങ്ങൾ കുറയ്ക്കുകയും ദേഷ്യം, മാനസിക ക്ഷീണം, ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള ബുദ്ധിമുട്ട്, സമ്മർദ്ദം എന്നിവയ്ക്കും കാരണമാകും. ദീർഘനേരം ഇയർബഡുകൾ ഉപയോഗിക്കുന്നത് ചെവി കനാലിനുള്ളിൽ ഈർപ്പവും അതുപോലെ ചൂടും തങ്ങി നിൽക്കാനിടയാക്കും. ഇത് ബാക്ടീരിയകളും ഫംഗസുകളും വളരാൻ അനുയോജ്യമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. തന്മൂലം ഇടയ്ക്കിടെ ചെവിയിൽ അണുബാധ, ചൊറിച്ചിൽ, ചെവിയിൽ മെഴുക് അടിഞ്ഞുകൂടൽ എന്നിവയ്ക്ക് കാരണമാകും. ഇതെല്ലാം കേൾവിയുടെ വ്യക്തതയെ ബാധിക്കുന്നു. ചെറിയ ഇടവേളകളെടുത്ത് ചെവികൾക്ക് വിശ്രമം നൽകുകയും ശബ്ദത്തിന്റെ സംവേദനക്ഷമത പുനഃസജ്ജമാക്കാനും സഹായിക്കും.